ഞങ്ങൾ ശ്രീരാജിന്റെ അമ്മമ്മയുടെ വീട്ടിൽ വന്നതാണ്.
ശ്രീരാജിന്റെ അനിയന്റെ ഭാര്യ. എന്താ കുട്ടിയുണ്ട്. ഞങ്ങളിവിടെ ഒരു ബീച്ചിൽ വന്നതാണ്, വീടിന്റെ അടുത്തുള്ള.
ഇപ്പം അതാ ഞാൻ എന്റെ സ്വന്തം വീട്ടിൽ വന്നതാണ് നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസം. എടപ്പാളാണ് വീട്, മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ.
ദാദാ മമ്മ വ്ലോഗ് ചെയ്യുന്നുണ്ട്.
You here like this. Don't
Who is this, Surya? Dada.
Look here. Look here. Look here.
ഇത് സൂര്യകുട്ടനും എന്റെ അച്ഛനുമാണ്.
Beauty. Very beautiful.
അച്ഛൻ ഞങ്ങളുടെ വീട്ടിൽ അച്ഛന് ടയറിന്റെ ബിസിനസ്സാണ് കുറേ കാലമായിട്ട്. അപ്പോൾ ടയറിന്റെ കുറച്ച് ഇൻവെൻറ്ററി ഞങ്ങളുടെ വീട്ടിൽ സൂക്ഷിക്കാറുണ്ട്, വീട്ടിൽ പുറത്തുള്ള റൂമിൽ. അപ്പോൾ അതാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഒരുപാട് കമ്പനീസിന്റെ ടയേഴ്സ് ഉണ്ട് ബ്രാൻഡഡ് ആയിട്ടുള്ള. അപ്പോൾ ഇവിടെ നിന്നാണ് അച്ഛന്റെ ഷോപ്പുകളിലേക്ക് ടയർ കൊണ്ടുപോകാറ്. അപ്പോൾ സൂര്യകുട്ടനെ ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി.
അമ്മേനെ പരിചയപ്പെടുത്താം.
ഇത് അമ്മയാണ്.
ഇത് എന്റെ മോനാണ്. പേരെന്താന്ന് പറഞ്ഞെടുത്തേ? സൂര്യൻ.
Don't scare. I happy.
ഇത് വീട്ടിൽ വന്നു കൂടിയൊരു പൂച്ചയാണ്. ഞങ്ങൾ പേരിട്ട് ബിലു. സൂര്യന് ഭയങ്കര ഇഷ്ടമായി.
ഇത് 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 അങ്ങോട്ട് പോണ്ട.
ആ സൂര്യ ടയർ കേട്ടിക്കോ.
This tire.
ആ സ്മോൾ എടുത്തോ പൊന്നോ,
More.
Small tyre കാറിക്ക് കേട്ടിക്കോ.
More than tire.
ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇതെവിടെ ഉണ്ട്.
Oh.
ആ ടയർ പൊന്തില്ലട്ടാ.
സൗണ്ട് ഉണ്ടാക്കി നോക്കി.
Pink.
ഇഷ്ടായി സൂര്യന്റെ ടയറ്?
ഇത് വാങ്ങിച്ചിന ബിഗ്
സൂര്യ കൊണ്ടുപോയിക്കോ ടയറിട്ടാ. കാനഡയ്ക്ക് പോകുമ്പോ എങ്ങനെ കൊണ്ടുപോകുക? അങ്ങനെ ആ
കൊണ്ട്
അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട,
ആ എൻ്റെ അച്ഛൻ വരണേനാണ് ഇപ്പൊ കാട്ടിക്കൂട്ടുന്നത് സൂര്യൻ.
കളിക്കാം, കളിക്കാം.
അവിടെ നിക്ക്. ഓ
അച്ഛ വരട്ടെ. ആ പോണ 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 അച്ഛൻ
പൊന്നിട്ടാ.
വരും വരും വരും.
അടാ അടാ അടാ, ആ വരണേ, ആ വരണേ, ഓടണ്ട, ഓടണ്ട.
എന്തെങ്കിലും പാപ്പ് കിട്ടിച്ചിട്ടാണ് ഇപ്പൊ കിടന്ന് കാട്ടിക്കൂട്ടുന്നത്.
കാത്തിരിക്കാണ് പറയട്ടെ, ഉറങ്ങാൻ പോയിട്ടുണ്ട്.
Me.
Yummy. So yummy.
Get it.
Chiduru.
I eating.
ഞാനും ശ്രീരാജും സൂര്യക്കുട്ടനും കൂടി എൻ്റെ വീടിന് അടുത്തുള്ള ക്ഷേത്രങ്ങളിലേക്ക് ഒരു ദർശനം നടത്തുകയാണ്. ഞാൻ എൻ്റെ വീട്ടിലായിരുന്നപ്പോൾ കല്യാണത്തിന് മുൻപൊക്കെ പോയിക്കൊണ്ടിരുന്ന എൻ്റെ വീട്ടിനടുത്തുള്ള അമ്പലങ്ങളിലേക്ക്, അതിലൊരു അമ്പലത്തിൽ വെച്ചിട്ടാണ് ഞങ്ങളുടെ കല്യാണം നടത്തിയതും സൂര്യക്കുട്ടന് ചോറൂണൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വരവിൽ. അപ്പോൾ അവിടെയുള്ള എല്ലാ ദൈവങ്ങളെയൊക്കെ കണ്ടിട്ട് നന്ദിയൊക്കെ പറഞ്ഞിട്ട് വരാം. എൻ്റെ അച്ഛനും അമ്മയും ഉണ്ട് കൂടെ. നല്ല തണുപ്പിൽ നിന്ന് വന്നുകൊണ്ട് നാട്ടിലെ വെയിലൊന്നും താങ്ങണില്ല. ഇടയ്ക്കിടയ്ക്ക് പോണ വഴിക്കൊക്കെ കരിമ്പിൻ ജ്യൂസ് കുടിക്കും.
ഞങ്ങളിപ്പോൾ പള്ളിയിലമ്പലം, കണയമ്പത്തമ്പലം, ശ്രീ കണ്ടകുറുമ്പക്കാവ് അവിടേക്ക് പോയി. ഇപ്പം അവിടെ നിന്ന് നേരെ തിരൂരുള്ള ഹനുമാൻ കാവിലേക്കാണ് പോണത്. പിന്നെ അവിടെ നിന്ന് അല്ല, പിന്നെ ചമ്രവട്ടം ക്ഷേത്രം, അയ്യപ്പ ക്ഷേത്രമുണ്ട്, അവിടെയും ഒന്ന് കയറിയിട്ടുണ്ടായിരുന്നു പോകുന്ന വഴിക്ക്. ഇതൊക്കെ കഴിഞ്ഞ് ചെറിയൊരു ഷോപ്പിംഗ് കഴിഞ്ഞിട്ട് രാത്രി വീട്ടിലേക്ക് പോകണം.